ഞാൻ ഡോക്ടർ ആതിര. എല്ലാവർക്കും എൻ്റെ പ്രയാണത്തിലേക്ക് സ്വാഗതം. എപ്പോഴും ഓർക്കാൻ ഇഷ്ടമുള്ളതും ഒരുപാട് സന്തോഷം തരുന്നതുമാണ് നമ്മുടെ ഓരോ ആഘോഷങ്ങളും. വിഷുവിനെ പറ്റിയാണെങ്കിൽ പറയും വേണ്ട. വരുന്ന തിങ്കളാഴ്ച, അതായത് ഏപ്രിൽ പതിനാലിനാണ് വിഷു. കേരളത്തിന്റെ പുതുവത്സര ഉത്സവമാണ് വിഷു എന്ന് പറയുന്നത്. സൂര്യൻ മേടരാശിയിലേക്ക് നീങ്ങി തുടങ്ങുന്നതും ഈ സമയത്ത് തന്നെ. വിഷു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിഷുക്കണി, വിഷു കൈനീട്ടം, കുറേ പടക്കങ്ങൾ. പരീക്ഷയൊക്കെ കഴിഞ്ഞ് വേനലവധിയിലെ പ്രധാന ഉത്സവം തന്നെയാണ് വിഷു. വിഷുക്കണി എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ്. കണി എന്നാൽ ആദ്യം കാണുന്നത്. വിഷുക്കണി എന്ന് പറയുമ്പോൾ വിഷു ദിവസം ആദ്യം കാണുന്നത് എന്താണോ അതിനെയാണ് നമ്മൾ വിഷുക്കണി എന്ന് പറയുക. ശുഭകരവും സന്തോഷകരവുമായ കാര്യങ്ങൾ വിഷുവിന്റെ അന്ന് കണി കാണുകയാണെങ്കിൽ ആ വർഷം മുഴുവൻ മികച്ചതാവുമെന്നാണ് പാരമ്പര്യമായുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ കണി ഒരുക്കാൻ ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തുന്നവരുണ്ട്. ഇനി എങ്ങനെയൊക്കെയാണ് കണി ഒരുക്കേണ്ടതെന്ന് നോക്കാം. അതിനാദ്യമായി വേണ്ടത് അഞ്ച് തിരിയിടുന്ന വിളക്കാണ്, നിലവിളക്ക്. പിന്നീട് പിച്ചളയുടെ ഉരുളി, ബ്രാസിന്റെ ഉരുളി. ഇനി ഈ ഉരുളിയിൽ എന്തൊക്കെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമായി നെല്ല് അല്ലെങ്കിൽ അരി, ഇത് രണ്ടും വെക്കുന്നത് കൊണ്ട് വിരോധമില്ല. നെല്ലാണ് നിറയ്ക്കുന്നതെങ്കിൽ ഒരു നാഴി അരി അതിന്റെ സൈഡിൽ വെക്കാം. ഉരുളിക്കകത്ത് തന്നെ നാഴി അരി സൈഡിലായിട്ട് വെക്കാം. അങ്ങനെയല്ല അരിയാണ് നിറയ്ക്കുന്നതെങ്കിൽ ഉരുളിയുടെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് അരി നിറച്ചിട്ട് അതിന്റെ മീതെ, അതായത് നെല്ലോ അരിയോ നിറച്ച ശേഷം അതിന്റെ മീതെ ആദ്യം വെക്കുന്നത് കണിവെള്ളരി, പിന്നെ ഉടച്ച നാളികേരത്തിന്റെ രണ്ട് മുറി, പിന്നെ വെക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട ഫ്രൂട്ട്സ് ആണ്: ചക്ക, മാങ്ങ, കദളിപ്പഴം. ഈ സീസണിൽ ഏറ്റവും ലഭ്യമായിട്ടുള്ള രണ്ട് ഫ്രൂട്ട്സ് ആണ് ചക്കയും മാങ്ങയും. സീസണൽ ഫ്രൂട്ടാണ്. ചക്ക എന്ന് പറയുന്നത് വിഘ്നേശ്വരന്റെ പ്രിയപ്പെട്ട പഴമായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ ശ്രീ മുരുകന്റെ ഇഷ്ട വിഭവമാണ്, അതായത് ഇഷ്ട ഫ്രൂട്ടാണ് മാങ്ങ. പിന്നെ കൃഷ്ണന്റെ ഇഷ്ടപ്പെട്ട പഴമാണ് കദളിപ്പഴം. അപ്പൊ ഇത് മൂന്നും നമ്മൾ കണി വെള്ളരി വെച്ച ശേഷം ഈ നെല്ലിന്റെ മീതെയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇനി വെക്കാൻ പോകുന്നത് കൃഷ്ണ വിഗ്രഹമാണ്. കൃഷ്ണ വിഗ്രഹം ഉരുളിയുടെ ഒരു വശത്തായിട്ട് വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊരു വസ്തുവിന്റെയും നിഴല് ഈ കൃഷ്ണ വിഗ്രഹത്തിൽ പതിയാത്ത വിധം വേണം കൃഷ്ണ വിഗ്രഹം അറേഞ്ച് ചെയ്ത് വെക്കാൻ. പിന്നെ വെക്കുന്നത് വാൽക്കണ്ണാടിയാണ്. ആറന്മുള കണ്ണാടിയാണ് പതിവായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കണ്ണാടി വെക്കുന്നതിനും ഒരു രീതിയുണ്ട്. നമ്മൾ കാലത്ത് കണി കാണുന്ന സമയത്ത് കൃഷ്ണനെയും മറ്റു വസ്തുക്കളെയും കാണുന്നതിനൊപ്പം ഈ കണ്ണാടിയിൽ നമ്മുടെ മുഖവും പ്രതിഫലിക്കണം, നമ്മുടെ മുഖവും നമ്മൾ കാണണമെന്നാണ് പറയുന്നത്. ഇനി വേണ്ടത് താലമാണ്. ഒരു വലിയ താലം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം കുറച്ച് അധികം ഐറ്റംസ് നമുക്ക് ഈ താലത്തിൽ വെക്കാനുണ്ട്. അങ്ങനെയല്ല ചെറിയ താലാണെങ്കിൽ രണ്ടോ മൂന്നോ താലങ്ങൾ എടുക്കാം.
അപ്പൊ താലത്തിൽ ആദ്യം പുതിയ കസവ് മുണ്ട് വെക്കുക. അതിന്റെ മീതെ എന്തെങ്കിലും ഗ്രന്ഥങ്ങൾ, രാമായണമോ മഹാഭാരതമോ പോലുള്ള ഗ്രന്ഥങ്ങൾ വെക്കാം. പിന്നെ നാണയത്തൊട്ട്, സ്വർണ്ണ നാണയം അല്ലെങ്കിൽ ഏതെങ്കിലും സ്വർണ്ണാഭരണമാണെങ്കിലും വിരോധമില്ല. പിന്നെ താലത്തിന്റെ ഒരു സൈഡിൽ വെക്കേണ്ടത് സിന്ദൂരവും കൺമഷിയുമാണ്. അതേപോലെ താലത്തിന്റെ മറ്റൊരു സൈഡിൽ വെറ്റില, കളിയടയ്ക്ക, വെള്ളി നാണയങ്ങൾ, നമ്മുടെ പൈസ കോയിൻസ് വെക്കാം. അപ്പൊ ഇത്രയാണ് താലത്തിൽ വേണ്ടത്. ഇനി വേണ്ടത് ഉരുളിയുടെ മറ്റൊരു സൈഡിലായിട്ട് വെള്ളവും തുളസി ഇലയും നിറച്ച കിണ്ടി, കിണ്ടിയും വെക്കുക. ഇനി ചെയ്യേണ്ടത്, സാധാരണയായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ തരം പുഴുക്കുകളാണ് വെക്കുക. പണ്ട് ചെയ്തിരുന്നത്, അതായത് പ്രത്യേകിച്ച് കർഷകരുടെ വീട്ടിലൊക്കെ നവധാന്യങ്ങൾ വെക്കുന്ന പതിവുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ വിഷുവിന്റെ പിറ്റേന്ന് വിതയ്ക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കണി കാണുന്ന കൂട്ടത്തിൽ ധാന്യങ്ങൾ കൂടെ വെക്കാറുണ്ട്. ഏറ്റവും അവസാനമായിട്ട് പ്രധാനമായിട്ടുള്ള കാര്യമാണ് എന്താണ്? കൊന്ന, കണിക്കൊന്ന. അപ്പൊ കണിക്കൊന്നയാണ് പിന്നീട് നമ്മൾ വെക്കുന്നത്. അത് കൃഷ്ണന് ചുറ്റും, കൃഷ്ണന്റെ അരയ്ക്ക് ചുറ്റും കെട്ടിക്കൊടുത്തിട്ടോ അല്ലെങ്കിൽ മാലയായിട്ടിട്ടിട്ടോ ഈ പൂക്കള് വിതറിയിട്ടോ ഉരുളിക്കകത്തോ നമ്മുടെ മനോധർമ്മത്തിനനുസരിച്ച് എവിടെ വേണമെങ്കിലും ഈ പൂവ് വെക്കാം. അപ്പൊ ഇത്രയുമാണ് വിഷുക്കണിക്ക് മസ്റ്റായിട്ട് വേണ്ട ഐറ്റംസ്. ഇത്രയും മിനിമം ഇത്രയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു കണി ഒരുക്കാം. പിന്നെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എല്ലാ ഫ്രൂട്ട്സും ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. മത്തൻ, പടവലങ്ങ, പയർ ഇതൊക്കെ വെക്കുന്നവരുണ്ട്. ഇതിന് പുറമെ അലങ്കാരങ്ങൾ, നമ്മൾ കണിയെന്ന് ഉദ്ദേശിക്കുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ളതും നമുക്ക് സന്തോഷവും സന്തോഷം തരുന്നതും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ടുള്ളതാണല്ലോ കണി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാക്കാൻ സാധിക്കുന്ന എന്ത് വേണമെങ്കിലും നമുക്ക് കണിയിൽ വെക്കാം. ഒരു എക്സാമ്പിള്, വേറെയും കുറേ വിളക്കുകൾ, ചിരാത് വിളക്കുകൾ, അല്ലെങ്കിൽ കണിക്ക് ചുറ്റും അരിമാവ് കൊണ്ട് കോലം വരയ്ക്കുന്നവരുണ്ട്, പൂക്കളിടുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കാം. അപ്പൊ ഇത്രയുമാണ് കണി. ഇനി കൈനീട്ടം. എന്താണ് കൈനീട്ടം? പണ്ടൊക്കെ നമ്മുടെ പോക്കറ്റ് മണിയുടെ ഒരു മെയിൻ സോഴ്സ് ആയിരുന്നു കൈനീട്ടം. കുടുംബത്തിലെ മുതിർന്ന ആളുകൾ ഇളയവർക്കോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു ആശ്രിതർക്കോ ഒരു ദാനം പോലെ അവരെ കൊണ്ട് കഴിയുന്ന ഒരു തുക കൊടുക്കുക എന്നുള്ളതാണ്. ഈ തുക എപ്പോഴും അവസാനിക്കുന്നത് ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്ന് എന്ന അക്കത്തിലായിരിക്കും. അതായത് പതിനൊന്ന്, ഇരുപത്തൊന്ന്, അൻപത്തൊന്ന് അങ്ങനെ തുടങ്ങി പോകും. വിഷു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്ന മറ്റൊരു ഐറ്റം പടക്കങ്ങളാണ്. പല കളറിലും പല ശബ്ദങ്ങളിലുള്ള കുറേ പടക്കങ്ങൾ. മാർക്കറ്റിൽ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി പടക്കങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഓലപ്പടക്കം, വിഷ്ണു ചക്രം, മത്താപ്പ്, പൂക്കുറ്റി, കമ്പിത്തിരി ഇത് നൽകുന്നൊരു ഫീല് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലാണ്. അപ്പൊ ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഐറ്റംസ് ആണ് പടക്കങ്ങളുടെ ലിസ്റ്റിൽ. പിന്നെ സദ്യ. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ആഘോഷങ്ങൾക്കും നമ്മൾ സദ്യ ഉണ്ടാക്കാറുണ്ട്. വിഷുവിനും സദ്യ പതിവുണ്ട്. ഇവിടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സദ്യക്ക് പുറമെ വിഷുക്കഞ്ഞി, വിഷുത്തോരൻ, വിഷുക്കട്ട ഇങ്ങനെയുള്ള ഐറ്റംസ് ചിലയിടങ്ങളിൽ വളരെ ഫേമസ് ആണ്. വിഷു കട്ടയിൽ ഒരുപാട് ടേസ്റ്റുകൾ ഒന്നിച്ച് വരുന്ന തരം വിഷുക്കട്ടയാണ് ഉണ്ടാക്കുക. അതായത് മധുരം, പുളി, ഉപ്പ്, എരിവ്, കയ്പ് തുടങ്ങി എല്ലാ രുചികളും വന്നു പോകുന്ന പോലത്തെയാണ് നമ്മുടെ വിഷുക്കട്ട. പുതുവർഷത്തിൽ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എല്ലാ തരം അനുഭവങ്ങളും നമുക്ക് വരും എന്നതിന്റെ സൂചകമായിട്ടാണ് ഇങ്ങനെ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരുപാട് രുചികളുള്ള വിഷുക്കട്ട തയ്യാറാക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് വരുന്ന എല്ലാ അനുഭവങ്ങളും ഈ രുചികൾ പോലെ തന്നെ താൽക്കാലികവും ക്ഷണികവുമാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടെ സിംബോളിക്കായിട്ട് പറയുന്നുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള രണ്ട് ഐറ്റം, സദ്യയ്ക്ക് പുറമെ വിഷുവിന് തയ്യാറാക്കുന്ന വേറെ രണ്ട് വിഭവങ്ങളാണ് മാമ്പഴ പുളിശ്ശേരിയും വേപ്പിന്റെ പൂ കൊണ്ടുണ്ടാക്കുന്ന രസവും. ഇന്ന് ഇതൊക്കെ എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് അറി അറിയില്ല, പക്ഷെ ഇതൊക്കെ പ്രചാരത്തിലുണ്ടായിരുന്നു പണ്ട് കാലത്ത്. പിന്നെ എന്താണ് വിഷുക്കൊടി, വിഷുവിന് പുതിയ വസ്ത്രങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രധാന സംഭവം വിഷു വേലയാണ്. വേല അല്ലെങ്കിൽ കുമ്മാട്ടി തുടങ്ങിയ ചടങ്ങുകൾ ക്ഷേത്ര ആചാരങ്ങളുടെ ഭാഗമായിട്ട് പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് വിഷുവിനെ പറ്റി പറയാനുണ്ടായിരുന്നത്. വിഷു വരികയാണ്. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും അഡ്വാൻസ് ഹാപ്പി വിഷു. എല്ലാവരും വിഷു ഹെൽത്തി ആയിട്ടും സേഫ്റ്റിയോടും കൂടെ ആഘോഷിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.